കരിയന്നൂർ ജി എം എൽ പി സ്കൂൾ പൊലിവ് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷികാഘോഷവും നിർമ്മാണം പൂർത്തിയാക്കിയ കിച്ചൺ കം സ്റ്റോർ റൂം, നവീകരിച്ച പ്രീ പ്രൈമറി ബ്ലോക്ക് എന്നിവയുടെ ഉദ്ഘാടനവും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. കരിയന്നൂർ ജി എം എൽ പി സ്കൂൾ കെട്ടിട നിർമ്മാണത്തിന് ഒരു കോടി രൂപയുടെ ഭരണാനുമതി ആയതായി മന്ത്രി അറിയിച്ചു. നൂറ് അധികം വൈകാതെ ടെൻഡർ നിർമ്മാണ പ്രവർത്തികളിലേക്ക് കടക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ പരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ അധ്യക്ഷനായി. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കോടി രൂപ കെട്ടിട നിർമ്മാണത്തിന്. ആ ഒരു കോടി രൂപയ്ക്കുള്ള ഭരണാനുമതിയായ വിവരം ഞാനിപ്പോ നിങ്ങളെ എല്ലാവരെയും അറിയിക്കുകയാണ്. ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി. ഒരാൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് അപ്പൊ ഞാൻ അറിയിക്കുകയാണ്. ഒരു കോടി രൂപയുടെ ഭരണാനുമതി ആയിട്ടുണ്ട്. അധികം വൈകാതെ നമ്മളതിന്റെ ടെൻഡർ നിർമ്മാണ പ്രവർത്തനം നടത്തും. അപ്പൊ അതിനൊക്കെ വരുമ്പോൾ ബാക്കി വിശദമായിട്ട് പ്രസംഗിക്കാം. എന്തായാലും ഇത് അറിയിക്കാൻ ഒരവസരം കിട്ടിയതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുന്നു. ഇവിടെ കിച്ചന്റെ ഉദ്ഘാടനം നടത്തി, പിന്നെ പുനരുദ്ധാരണത്തിന്റെ, കെട്ടിട പുനരുദ്ധാരണത്തിന്റെയും ഉദ്ഘാടനം നടത്തി. രണ്ടും സംസ്ഥാന സർക്കാർ അനുവദിച്ച ഫണ്ടാണ് എന്നുകൂടി ഇപ്പോൾ അറിയിക്കുന്നു. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട്.